നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. പ്രസവവേദനയകറ്റാൻ ക്ലോറോഫോം, ആർത്തവവേദന കുറയ്ക്കാൻ കഞ്ചാവ്, പല്ലുവേദനയ്ക്ക് കൊക്കൈൻ ഗം, ഇതെല്ലാം ഉപയോഗിച്ചിരുന്നത് സാധാരണക്കാരൊന്നുമല്ല, വിക്ടോറിയ രാജ്ഞിയാണ്. വിക്ടോറിയ രാജ്ഞിയും ഒന്നാം കറുപ്പ് യുദ്ധവും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ച് നിങ്ങൾ പലരും കേട്ടിരിക്കാം. ഒരിക്കൽ കൂടി ആ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എക്കാലത്തെയും ഏറ്റവും കുപ്രസിദ്ധയായ മയക്കുമരുന്ന് രാജാവ് ആരാണ്? മിക്കവരും പാബ്ലോ എസ്കോബാർ അല്ലെങ്കിൽ എൽ ചാപ്പോ എന്നെല്ലാമാണ് നിങ്ങളുടെ മനസ്സിൽ വന്ന ഉത്തരമുണ്ടായിരിക്കുക. എന്നാൽ ഇവരെല്ലാം ജനിക്കുന്നതിന് 100 വർഷം മുമ്പ് തന്നെ ഇവരെക്കാൾ ഏറ്റവും ശക്തവും ലാഭകരവുമായ രീതിയിൽ ഒരു മയക്കുമരുന്ന് സാമ്രാജ്യം ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരിയുണ്ട്. അത് മറ്റാരുമല്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിനിയായിരുന്ന വിക്ടോറിയ രാജ്ഞി തന്നെ. അവരുടെ മയക്കുമരുന്ന് കച്ചവടത്തിന്റെ കഥ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. സിംഹാസനത്തിൽ കയറുമ്പോൾ വെറും 18 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. വിക്ടോറിയ രാജ്ഞി എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് വരുന്നത് ഒരു വയസ്സായ മുത്തശ്ശിയായ വിക്ടോറിയ രാജ്ഞിയുടെ പടമാണ്. പക്ഷേ അത് വിക്ടോറിയ രാജ്ഞി അധികാരത്തിലേറുമ്പോൾ വെറും 18 വയസ്സ് മാത്രമായിരുന്നു പ്രായം. പക്ഷേ മയക്കുമരുന്നുകൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു അന്ന് തന്നെ. ഏറ്റവും പ്രിയപ്പെട്ടത് കറുപ്പ് ആയിരുന്നു. അന്ന് ബ്രിട്ടനിൽ സാധാരണ വേദന സംഹാരിയായി ലൗഡനം എന്ന കറുപ്പും മദ്യവും ചേർത്ത മിശ്രിതമാണ് ഉപയോഗിച്ചിരുന്നത്. ഓരോ ദിവസവും രാവിലെ ഒരു വലിയ പാത്രം ലൗഡനം കുടിച്ചാണ് വിക്ടോറിയ രാജ്ഞി തന്റെ ദിവസം ആരംഭിച്ചിരുന്നത്. ലൗഡനം കുടിക്കുന്നത് തന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നും ആ ഒരു ദിവസം വളരെ ഉത്സാഹത്തോടു കൂടി തുടങ്ങാൻ പറ്റുമെന്നുമാണ് വിക്ടോറിയ രാജ്ഞി പറഞ്ഞിരുന്നത്. കറുപ്പിന് പുറമെ കൊക്കൈൻ ചേർത്ത ചൂയിങ് ഗമ്മും വൈനും അവർക്ക് പ്രിയപ്പെട്ടതായിരുന്നു. പല്ലുവേദനയും മോണവേദനയും കുറയ്ക്കാൻ കൊക്കൈൻ ഗമ്മാണ് ഉപയോഗിച്ചിരുന്നത്. ഇതുകൂടാതെ ആർത്തവവേദന കുറയ്ക്കാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. പ്രസവ സമയത്തെ വേദന ഒഴിവാക്കാൻ ക്ലോറോഫോം ഉപയോഗിച്ചതാണ് ഇവർ. ആ അനുഭവത്തിനെ അളക്കാനാവാത്ത ആനന്ദകരം എന്നാണ് വിശേഷിപ്പിച്ചതത്രേ. ഇതിൽ നിന്ന് തന്നെ വിക്ടോറിയ രാജ്ഞി മയക്കുമരുന്നിന് എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബ്രിട്ടീഷുകാർ ചായയുടെ വലിയ ഉപഭോക്താക്കളാണ് എന്നറിയാമല്ലോ. ചായയ്ക്ക് വേണ്ടിയുള്ള തേയില ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. എന്നാൽ തേയിലയ്ക്ക് പകരമായി ചൈനയ്ക്ക് കൊടുക്കാൻ ബ്രിട്ടന്റെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ വ്യാപാര അസന്തുലിതാവസ്ഥ മാറ്റാൻ ചൈനക്കാർക്ക് താല്പര്യമുള്ള ഒരു ഉൽപ്പന്നം കണ്ടെത്താൻ ബ്രിട്ടൻ ശ്രമിച്ചു. അവിടെയാണ് അവർക്ക് കറുപ്പ് എന്ന ആശയം ലഭിക്കുന്നത്. ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായിരുന്ന ഇന്ത്യയിൽ കറുപ്പ് ധാരാളമായി വളർന്നിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്തോടെ ബ്രിട്ടൻ വൻതോതിൽ കറുപ്പ് ചൈനയിലേക്ക് കടത്തി. ചൈനക്കാർ ഇതിന് ഉയർന്ന വില നൽകുകയും പെട്ടെന്ന് തന്നെ കറുപ്പിന് അടിമകളാവുകയും ചെയ്തു. ഇത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് വലിയ വരുമാനമാണ് നൽകിയത്. രാജ്ഞിയുടെ ഭരണകാലത്ത് ഈ കച്ചവടം പതിന്മടങ്ങ് വർദ്ധിച്ചു. കറുപ്പ് വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ വാർഷിക വരുമാനത്തിന്റെ 15 മുതൽ 20% വരെ ആയിരുന്നു.
ഒന്നാം കറുപ്പ് യുദ്ധം എങ്ങനെയാണ് തുടങ്ങിയതെന്ന് നോക്കാം. ഒന്നാം കറുപ്പ് യുദ്ധം 1839-ലാണ് തുടങ്ങുന്നത്. 1842-ൽ അവസാനിച്ചു. ഈ കറുപ്പ് യുദ്ധം എന്നത് ബ്രിട്ടനും ചൈനീസ് ക്യുങ് രാജവംശവും തമ്മിലുള്ള കറുപ്പ് വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷമാണ്. കറുപ്പ് വ്യാപാരം നിർത്തലാക്കാൻ ചൈനീസ് അധികാരികളുടെ ശ്രമങ്ങളും ചൈനീസ് ചായയ്ക്ക് പണം നൽകുന്നതിനായി ബ്രിട്ടീഷ് വ്യാപാരികൾ കറുപ്പ് അനധികൃതമായി കടത്തിയതും ഇതിന് പ്രധാന കാരണമായി. യുദ്ധത്തിൽ ബ്രിട്ടൻ വിജയിക്കുകയും ചൈന ഹോങ്കോങ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് നൽകുകയും ചെയ്തു. 5 തുറമുഖങ്ങളും തുറന്നുകൊടുത്തു. ഇത് ചൈനയുടെ ചരിത്രത്തിൽ ഒരു നിർണായക വഴിത്തിരിവായി മാറി. ആ കഥ ഇങ്ങനെയാണ്. British East India Company Chinese ചായ വാങ്ങുന്നതിനായി ഇന്ത്യയിൽ നിന്ന് കറുപ്പ് ചൈനയിലേക്ക് അനധികൃതമായി കയറ്റുമതി ചെയ്തു. ഇത് ചൈനയിൽ വലിയ സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. കറുപ്പ് ഉപയോഗം ചൈനയിൽ ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറിയതോടെ ചൈനീസ് ചക്രവർത്തി കച്ചവടം തടയാൻ തീരുമാനിച്ചു. ഇതിനായി അദ്ദേഹം ലിൻ സെക്സു എന്ന പണ്ഡിതനെയാണ് നിയോഗിച്ചത്. അദ്ദേഹം രാജ്ഞിക്ക് കത്തെഴുതി ഈ കച്ചവടത്തിന്റെ അധാർമികത ചൂണ്ടിക്കാട്ടി. എന്നാൽ കത്ത് വായിച്ചു നോക്കാൻ പോലും രാജ്ഞി തയ്യാറായില്ല. ഇതിനെ തുടർന്ന് 1839-ൽ ബ്രിട്ടീഷ് കപ്പലുകളിൽ നിന്ന് വൻതോതിൽ കറുപ്പ് പിടിച്ചെടുത്ത് ചൈന നശിപ്പിച്ചു. ഇതിനെ ബ്രിട്ടൻ ഒരു വലിയ വ്യാപാര വിലക്കായി തന്നെ കാണുകയും ചെയ്തു. ഇതിന് മറുപടിയായി 20 വയസ്സുള്ള വിക്ടോറിയ രാജ്ഞി ചൈനയ്ക്കെതിരെ അന്ന് യുദ്ധം പ്രഖ്യാപിച്ചു. ഒന്നാം കറുപ്പ് യുദ്ധം എന്നാണ് ഈ യുദ്ധം അറിയപ്പെട്ടത്. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യം ചൈനീസ് സൈന്യത്തെ എളുപ്പത്തിൽ തന്നെ പരാജയപ്പെടുത്തി. പതിനായിരക്കണക്കിന് ചൈനീസ് പൗരന്മാരെ കൂട്ടക്കൊല ചെയ്തു. 1839-ൽ തുടങ്ങിയ യുദ്ധം 1842-ൽ നാൻകിങ് ഉടമ്പടിയോടെയാണ് അവസാനിച്ചത്. യുദ്ധത്തിൽ പരാജയപ്പെട്ട ചൈന ഹോങ്കോങ് ബ്രിട്ടീഷുകാർക്ക് കൈമാറി. കൂടുതൽ തുറമുഖങ്ങൾ കറുപ്പ് വ്യാപാരത്തിനായി മാത്രം തുറന്നുകൊടുക്കുകയും ചെയ്യേണ്ടി വന്നു ചൈനയ്ക്ക്. ബ്രിട്ടൻ ചൈനയിലേക്ക് ഓപ്പിയം അല്ലെങ്കിൽ കറുപ്പ് കടത്തിയതുമായി ബന്ധപ്പെട്ട് ഈ യുദ്ധം നടന്നതുകൊണ്ടാണ് ഇതിനെ ഒന്നാം കറുപ്പ് യുദ്ധം എന്ന് വിളിക്കുന്നത്. ഒരു കൗമാരക്കാരിയായ രാജ്ഞിയുടെ ഈ നീക്കം ചൈനയുടെ അപമാനത്തിന്റെ നൂറ്റാണ്ടിന് തുടക്കമിടുകയായിരുന്നു. ഈ സംഭവം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ദുരൂഹമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.